ദീദീസ്, വളരെയധികം വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടി നൂറുകണക്കിന് വീടുകൾ മണ്ണിനടിയിലാണ്. കുറേ ആളുകളെ കാണാനില്ല. പലയിടത്തുനിന്നായി മൃതദേഹങ്ങൾ, ചെറിയ കുട്ടികളുടേതും പ്രായമുള്ള ആളുകളുടേതും യുവാക്കളുടേതൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശരീരം പലരും പലതും മുറിഞ്ഞു പോയി ചില ഭാഗങ്ങളൊക്കെയാണ് കിട്ടുന്നതെന്ന് വാർത്തകളിൽ ഇങ്ങനെ കാണുന്നുണ്ട്. ഇപ്പോഴും മഴ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യൽ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി. മനുഷ്യന്മാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതിന് പരിധി ഉണ്ടല്ലോ. ആ ദുരന്തം നടന്ന സ്ഥലത്തേക്ക് ഇപ്പോഴും കൃത്യമായിട്ട് ആളുകൾക്ക് എത്താൻ പറ്റിയിട്ടില്ല. അള്ളാഹു തആല നമ്മളെയൊക്കെ കാക്കട്ടെ. മരണപ്പെട്ടു പോയ, അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ, സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു തആല ക്ഷമയും സമാധാനം കൊടുക്കട്ടെ. അത്തരം അപകടങ്ങളെ തൊട്ട് നമ്മളെല്ലാവരെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അവൻ്റെ റഹ്മത്ത് കൊണ്ട് നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് കാവൽ നൽകട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. കാണാതായ ആളുകളെ റാഹത്തോടുകൂടി കണ്ടെത്താൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. നമ്മളൊക്കെ സുരക്ഷിതമായ ഇടത്തായിരിക്കണം. പരമാവധി നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ മക്കളെയും കുടുംബക്കാരൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളാൽ കഴിയുന്ന ഹെൽപ്പുകൾ നമ്മൾ ചെയ്തു കൊടുക്കാൻ വേണം. ഏറ്റവും വലിയ ഹെൽപ്പ് അവിടെ നമുക്ക് എത്താൻ പറ്റിയില്ലെങ്കിലും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ എല്ലാ സമയത്തും നിസ്കാരത്തിൻ്റെ ശേഷം മുന്നേയും എല്ലാ സമയത്തും നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു തആല നമ്മളെ ദുആകളെ കബൂൽ ചെയ്യട്ടെ. അവരൊക്കെ അള്ളാഹു തആല റാഹത്ത് കൊടുക്കട്ടെ. കുടുംബത്തിന് അള്ളാഹു തആല ക്ഷമയും സമാധാനം കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്.